സുംബ എന്ന് പറയുന്നത് ഒരു ഡാൻസ് ഫിറ്റ്നസ് ആണ്. ലൈക്ക് ഡാൻസും ഫിറ്റ്നസ്സും കൂടെ കമ്പൈൻ ചെയ്ത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫിറ്റ്നസ് ഫോമാണ്. എന്തുമാത്രം സിമ്പിളായിട്ട് ഫിറ്റ്നസ് ചെയ്യാം, എന്തുമാത്രം എൻജോയ് ചെയ്ത് കാലറി ബേൺ ചെയ്യാം, എന്തുമാത്രം സിമ്പിളായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം എന്നുള്ളത് സുംബയിലൂടെ കാണിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സുംബ എന്ന് പറയുന്നത് ഒത്തിരി ഡാൻസ് ഫോംസ് കമ്പൈൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. മെറെങ്കി ഉണ്ട്, സാൽസ ഉണ്ട്, cumbia, reggaeton, samba, soca, belly dance, അങ്ങനെ കുറച്ച് ഡാൻസ് ഫോംസ്. അപ്പോൾ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് സുംബ ഫിറ്റ്നസ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മൾ ട്രെയിനേഴ്സിൻ്റെ ലാംഗ്വേജിൽ ഇത് it's a blast, it's easy and it's very different kind of a workout എന്നാണ് പറയണേ. സോ സുംബ ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര ഒരു മാജിക്കലാണ്. എല്ലാവരും ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത്. സുംബ എന്ന് പറയുന്നത് ഇന്ന ഒരു ഏജ് കാറ്റഗറിക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ ലേഡീസിന് മാത്രം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയല്ല. സുംബ എന്ന് പറയുന്നത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ജെൻസിന് ചെയ്യാം, ലേഡീസിന് ചെയ്യാം, കിഡ്സിന് ചെയ്യാം, എൽഡേഴ്സിന് ചെയ്യാം. പ്ലസ് ഇത് ഒരു മിക്സഡ് ക്ലാസ് ആണ്. എല്ലാവർക്കും ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ചെയ്യാം. ഇപ്പം ഒരു കുഞ്ഞു കുട്ടി, അതായത് ഒരു 6 ഇയേഴ്സ് വന്നാലും ഒരു 70 ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരാൾ വന്നാലും എല്ലാവർക്കും ഒരു ക്ലാസ്സിൽ നിന്ന് ചെയ്യാം. ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് മൂവ്മെന്റ്സ്. അതാ ഞാൻ പറഞ്ഞ ആദ്യമേ ഈസിയാണിത്, ഫോളോ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. മ്യൂസിക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിനർ മൂവ് ചെയ്യുന്നു, കൂടെ നമ്മളങ്ങ് എൻജോയ് ചെയ്ത് ഫോളോ ചെയ്ത് പോകുന്നതാണ്. സോ അപ്പം എല്ലാവരും ഒരു ക്ലാസ്സിൽ വരുമ്പോൾ ആ ഒരു ഫീല് ഡിഫറെൻ്റ് ആണ്. ലൈക്ക് ഒരു കിഡ്സിന്റെ സെഷൻ മാത്രം, അല്ലെങ്കിൽ ഒരു എൽഡേഴ്സിന്റെ സെഷൻ മാത്രം, ജെൻസിന് ഒരു സെപ്പറേറ്റ് സെഷൻ, ലേഡീസിന് ഒരു സെപ്പറേറ്റ് സെഷൻ, അങ്ങനെയല്ല. ഇത് എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ നല്ലൊരു എനർജിയാണ്. ഒരു കുഞ്ഞുകുട്ടിയുടെ ഒരു എനർജി ഡിഫറെൻ്റ് ആണ്, ഒരു എൽഡറിന്റെ ഒരു എനർജി ഡിഫറെൻ്റ് ആണ്, യങ്സ്റ്റേഴ്സിന്റെ എനർജി ഡിഫറെൻ്റ് ആണ്. സോ എല്ലാവരും കൂടെ ഒരു ബാച്ചിൽ വരുമ്പോൾ നല്ല രസമാണ്, ഭയങ്കര എനർജറ്റിക് ക്ലാസ് ആണ്, പവർ പാക്ഡ് ആണ്, ചിലപ്പോൾ ഒക്കെ ഫുള്ളാണ്. നമുക്കിവിടെ ഇനി ആളെ കയറ്റ സ്ഥലം കാണില്ല, അത്രയ്ക്കും ക്രൗഡ് വരും. സോ നല്ല റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആൾക്കാരിൽ. വെയിറ്റ് ലോസിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ഒരാൾക്ക് വെയിറ്റ് ലോസ് ഇന്ന് ദിവസം ഞാൻ ഇത്രയും വെയിറ്റ് കുറച്ച് തരാം ഗ്യാരണ്ടി കൊടുക്കില്ല. കാരണം ചിലപ്പോൾ ഓരോ ബോഡി യുണീക്ക് ആണ്. ഞാൻ കുറയുന്ന പോലെ ആയിരിക്കില്ല ഒരാൾ കുറയുന്നത്. ഞാൻ ഒരു കാര്യം തീർച്ചയായിട്ടും ഞാൻ ഗ്യാരണ്ടി തരും, വന്നു കഴിഞ്ഞാൽ ഒരു ചേഞ്ച് എന്തായാലും ഉണ്ടായിരിക്കും. നമ്മൾ ഹാപ്പി ആയിട്ട് തിരിച്ച് പോവും. ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ 1 അവർ സെഷൻ കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി പോകുമ്പോൾ നല്ല ഹാപ്പിനെസ് ഉണ്ടായിരിക്കും, നല്ലൊരു സ്ട്രെസ് റിലീഫാണ്. അപ്പൊ ഇതെല്ലാം നടക്കുന്നതിന്റെ കൂടെ വെയിറ്റ് ലോസ് നടന്നോളും. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ് ആൾക്കാർ ഒരു എന്താ ഇവിടെ അധികം ഇങ്ങനെ സ്ട്രെയിൻ ഇല്ല, വെയിറ്റ് കുറയ്ക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഒന്നുമില്ല, ഭയങ്കര ഫ്ലെക്സിബിളാണ്. അപ്പൊ എല്ലാവരും വന്ന് ചെയ്യും. വെയിറ്റ് ലോസിന്റെ കാര്യത്തിൽ എല്ലാവർക്കും നല്ല ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അവരുടെ ഫ്രണ്ട്സിനെയും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നല്ല റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.